ബംഗാൾ വിഭജനം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ഇന്ത്യൻ ദേശാഭിമാനവും ഐക്യവും ഒരു കലാരൂപത്തിലൂടെ ഉയർത്തിപ്പിടിച്ച് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾക്ക് കരുത്തു പകരുക എന്ന ഒറ്റുദ്ദേശത്തിൽ മാത്രമായിരുന്നു ഭാരത് മാതാവിൻ്റെ ചിത്രം രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. അത് അക്കാലത്തെ ആഗോള പ്രശസ്തനായ ഇന്ത്യൻ ചിത്രകാരനും രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അനന്തരവനുമായിരുന്ന അബനീന്ദ്രനാഥ ടാഗോറാണ് ആ ചിത്രം പുറത്തിറക്കുന്നത്. അതിൽ നാല് കൈകളുള്ളതും ഓരോ കൈകളിലായി നെൽക്കതിർ, പുസ്തകം, വസ്ത്രം, രുദ്രാക്ഷമാല തുടങ്ങിയവ പിടിച്ചിരിക്കുന്നതായും കാവ്യവസ്ത്രം ധരിച്ചതുമായ ഒരു സ്ത്രീയെയാണ് ഭാരതമാതാവായി ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ പിൽക്കാലത്ത് ആ ചിത്രത്തെ പലരും തങ്ങൾക്കിഷ്ടപ്പെട്ട രീതിയിൽ വക്രീകരിച്ച് ചിലർ തങ്ങളുടെ പാർട്ടി പതാകകളും മറ്റു ചിലർ മതചിഹ്നങ്ങളും നൽകി ഭാരതമാതാവെന്നാൽ തങ്ങളുടേതാണെന്ന തെറ്റായ വ്യാഖ്യാനം നൽകിയ സങ്കല്പത്തെ തന്നെ തച്ചുടച്ചു. എന്തായാലും അത്തരം ചിത്രങ്ങളോ രൂപങ്ങളോ ഒന്നും ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, സർക്കാർ പരിപാടികളിലും ഔദ്യോഗിക സംവിധാനങ്ങളിലും ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും കൂടിയാണ് എന്നതാണ് യഥാർത്ഥ വസ്തുത.